ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹണി. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും താരൻ മാറാനും മുടി വളരാനും അതുപോലെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ജെല്ലുമായിട്ടാണ്. ഈ ജെല്ല് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഫ്ലാക്സീഡ് അഥവാ ചണവിത്താണ്. ഞാനിപ്പം വലിയ സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു അളവിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു നാല് സ്പൂണെങ്കിലും എടുക്കണം നമ്മുടെ ഫ്ലാക്സീഡ്. ഇനി ഞാനൊരു പത്തോളം ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ഞാൻ ചുമന്ന ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ചുമപ്പില്ല എങ്കിൽ വേറെ ഏതെങ്കിലും കളറിലുള്ള ചെമ്പരത്തി പൂ അല്ലെങ്കിൽ അടുക്ക് ചെമ്പരത്തി പൂവില്ലേ, അതൊക്കെ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വേലി ചെമ്പരത്തി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇതിൻ്റെ ഇതൾ മാത്രം ഇതുപോലെ അടർത്തി ഒന്ന് നമ്മുടെ ഈ ഫ്ലാക്സീഡിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് അളവിൽ വെള്ളമാണ്. നിങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം എനിക്ക് കുറച്ച് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിത് ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറും അതുപോലെ തന്നെ ഫ്ലാക്സീഡ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നല്ലൊരു ജെല്ല് ഫോമിലോട്ടെത്തും. അതാണ് കേട്ടോ ഇതിൻ്റെ പാകം. ഞാനിപ്പോൾ ഏകദേശം പാകപ്പെട്ട് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് പൂർണ്ണമായിട്ടും ഈ ജെല്ലിലോട്ട് ഇറങ്ങണം. ദേ ഈ ഒരു രീതിയിലായിരിക്കണം നമുക്കിത് കിട്ടേണ്ടത്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് നല്ലൊരു ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് ഒന്ന് ദേ ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമുക്കിത് കിട്ടേണ്ടത്. കണ്ട കണ്ടോ നല്ലൊരു ജെല്ലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ചൂടോട് കൂടിയാണെങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതുപോലെ കോട്ടൺ തുണി ഉപയോഗിച്ചും അരിച്ചെടുക്കാവുന്നതാണ്. അരിപ്പ വെച്ച് അരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഞാനിപ്പം ഇതുപോലെ ഒരു തുണി വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ചൊരു ചൂടായതുകൊണ്ട് അരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്, യാതൊരു കുഴപ്പവും ഇല്ല. ഒരാഴ്ച വരെയൊക്കെ ഒരു ബോട്ടിൽ അടച്ച് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കേടായൊന്നും പോകത്തില്ല. നമ്മുടെ മുടിക്ക് ഇത് വളരെയധികം നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. താരനുള്ളവർ ഇത് ഡെയിലി ഒന്ന് യൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാനിപ്പം ഇതിങ്ങനെ അരിച്ച് വെച്ചത് നമുക്കിത് കുറേശ്ശെയായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇനി നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതുപോലെ മുടി ഒട്ടും ഇത് സ്മൂത്തല്ല, ഭയങ്കര ഫ്രീസി ഹെയറൊക്കെ ആണെങ്കിൽ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് വാഷ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. നമ്മളിത് നന്നായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പ്രചോദനമാവുന്നത്. അപ്പോൾ ശരി, tata, bye bye, okay, see you.